ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കണ്ടല്ലോ, വഖഫിന്റെ വിഷയം വന്നു. പല രാജ്യങ്ങളും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു വഖഫിന്റെ വിഷയത്തിൽ, പല സംസ്ഥാനങ്ങളും. പക്ഷേ കേരളം എന്തെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എന്താ കേരളത്തിന് വഖഫിനെ സംബന്ധിച്ച്, ഏക സിവിൽ കോഡിനെ കുറിച്ച്, മുത്തലാഖ്, NRC, CAA, മുസ്ലിങ്ങളെ എതിർഭാഗത്ത് മുസ്ലിങ്ങൾ വരുന്ന അവരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന നിലപാടുകൾ വരുമ്പോൾ എന്തേ മിണ്ടാതിരിക്കുന്നത്? പ്രീണനം, അവരെ സുഖിപ്പിക്കണം. നമുക്ക് അധികാര കസേരയല്ലേ പ്രധാനം. അധികാര കസേരയിൽ അമർന്നിരിക്കാനും 4 വോട്ടിന് വേണ്ടി ഏത് രൂപത്തിലുള്ള കളി കളിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണിവര്. ഇപ്പോൾ അതേപോലും ഈ വഖഫിന്റെ വിഷയം വന്ന സമയത്ത് ഈ മുത്തലാഖിന്റെ വിഷയം, ഏക സിവിൽ കോഡിന്റെ വിഷയം എല്ലാത്തിലും ഉറച്ചു നിന്ന സംസ്ഥാനങ്ങളെ നമുക്കറിയാം. അതിലൊന്നാണ് UP. അദ്ദേഹം പറഞ്ഞ എന്താണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് തന്റെ സർക്കാരിന്റെ മുൻഗണന. അദ്ദേഹത്തിന് കോടികൾ ഉണ്ടാക്കി തലമുറകളോളം തിന്നാൻ വേണ്ടിയിട്ട് പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ചെടുത്ത് വെക്കണ്ടാന്നേ. അല്ലാതെ തന്നെ അദ്ദേഹം ഒരു രാജ്യസ്നേഹി എന്ന രൂപത്തിൽ അദ്ദേഹം സമ്പന്നനാ. അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം തന്നെ വളരെ വലുതാണ് അദ്ദേഹത്തിന്. എന്നിട്ട് രാജ്യത്തെ സേവിക്കുക, തന്നെ അധികാര കസേരയിലിരുത്തിയ ജനങ്ങളോട് കൂറ് കാണിക്കുക, അവരെ അടിമുടി മുറുക്കുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളുമായി തന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്റെ സർക്കാർ ആ പ്രശ്നം പരിഹരിച്ചു നൽകുന്നതിനാണ് മുൻതൂക്കം നൽകുന്നത്. വോട്ട് ബാങ്കിനല്ല, മതപ്രീണനത്തിനല്ല, വ്യക്തി താല്പര്യങ്ങൾക്കല്ല, മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുമല്ല. അതാണ് ലോക നേതാക്കന്മാരിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മാത്രമായ യോഗി ആദിത്യനാഥ് സ്ഥാനം പിടിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്ന് കേട്ടാൽ തന്നെ ആളുകൾ ഒന്ന് ഞെട്ടും. എന്തുകൊണ്ട്? അത് കഴുകിയത്. കഴിഞ്ഞ ദിവസം ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഒരു ജനതാ ദർശനത്തില് അതിനകത്ത് ആദിത്യനാഥ് 300ഓളം ആളുകളെ കാണുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സഹിതം അവരുടെ അപേക്ഷകൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നു. ഔദ്യോഗിക പ്രസ്താവനയിലുണ്ട്. ഇന്ന് നമ്മൾ മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നാൽ, നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ ചെന്നാൽ എവിടെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നത് എന്ന് ചിന്തിച്ചാ മതി.
നമ്മുടെ മുഖ്യമന്ത്രിയും UP മുഖ്യമന്ത്രിയും തമ്മിലുള്ള അകലം എന്താണ് എന്ന് നമുക്ക് അനുഭവിച്ചറിയാം. എല്ലാ കേസുകളും ഫലപ്രദമായിട്ടുള്ള നടപടി ഉറപ്പാക്കും എന്ന് ആദിത്യനാഥ് ജനങ്ങളോട് വാഗ്ദാനം ചെയ്തു. സ്ഥിരമായി വീടില്ലാത്തവർക്ക് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചികിത്സ ആവശ്യമുള്ളവർക്ക് സമ്പൂർണമായിട്ടുള്ള സൗജന്യ ചികിത്സാ സൗകര്യം ഒരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പണത്തിന്റെ അഭാവം ചികിത്സയ്ക്ക് തടസ്സമാകാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പു നൽകി. എല്ലാ ദുരിതബാധിതരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കും, അതിനാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത് എന്ന്. സാവൻ മാസത്തിലെ ആദ്യ ദിവസം യോഗി ആദിത്യനാഥ് ആചാരങ്ങളോടുകൂടി മഹാദേവനെ ആരാധിക്കുമത്രേ, ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമത്രേ. അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം UP സർക്കാരിന്റെ പ്രസ്താവനയിലുണ്ട് ഇതൊക്കെ. എല്ലാ ആവശ്യങ്ങളുമായി സമീപിക്കുന്ന ആളുകളെ മുഴുവനും അവർക്കൊക്കെ ആയുഷ്മാൻ കാർഡുകൾ ലഭ്യമാക്കാനും അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസും റവന്യൂവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വേഗത്തിൽ പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കാരണം അദ്ദേഹത്തിന് പ്രീണനത്തിന്റെ ആവശ്യമില്ല. അദ്ദേഹം ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ജനങ്ങളെ സത്യസന്ധമായി സേവിക്കുക മാത്രവുമല്ല, ജനങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്ന രൂപത്തിലായിരിക്കണം എടുക്കുന്ന നടപടികളെന്ന്. പല ജില്ലകളിലും പരാതിക്കാർ ജനതാ ദർശനത്തിലായിരുന്നു. അനധികൃതമായി ഭൂമി കൈവശം വച്ചിരിക്കുന്ന ആളുകളെ തക്കതായ രൂപത്തിൽ പാഠം പഠിപ്പിക്കാൻ UP മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുകയും പ്രശ്നങ്ങളുടെ പരിഹാരം വേഗത്തിലാക്കുകയും ചെയ്യണമെന്നും അത് ഉറപ്പാക്കണമെന്നും അദ്ദേഹം ഉറപ്പു നൽകി, നിർദ്ദേശങ്ങളും നൽകി. ജനതാ ദർശനത്തിന് ചില സ്ത്രീകൾ കുട്ടികളുമായി എത്തിയിരുന്നു. മുഖ്യമന്ത്രി ഈ കുട്ടികളെ പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും അവർക്ക് അനുഗ്രഹം ചൊരിയുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ താമസിച്ചിരുന്ന സമയത്ത് ആദിത്യനാഥ് ഗുരു ഗോരഖ്നാഥിനെ സന്ദർശിച്ചു. തന്റെ ഗുരുദേവ് ബ്രഹ്മലിൽ, അതൊക്കെ അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്, അവരോടും അദ്ദേഹം പറയുന്നു, എന്റെ വിശ്വാസപ്രകാരം ഞാൻ ആരാധനയിൽ മുഴുകുമ്പോഴും എന്റെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രാർത്ഥന നമ്മൾ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. എന്നിട്ട് അനധികൃതമായി ഒരു വ്യക്തിയുടെ ഭൂമിയോ സർക്കാരിന്റെ ഭൂമിയോ കൈവശം വച്ച ആളുകളെ കണ്ടെത്തണം, അവരെ ഒരു പാഠം പഠിപ്പിക്കണം.
ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചേ മതിയാകൂ. അത് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ നിയുക്തരായിരിക്കുന്നത്. അത് നമ്മൾ ചെയ്യണം എന്ന് യോഗി ആദിത്യനാഥ് വീണ്ടും വീണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോകളിലെ ഒരു കുഞ്ഞു ഭാഗം നിങ്ങളൊന്ന് കേൾക്കണം. ഉണ്ടോ നോക്കട്ടെ. ആരാണ് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം തകർക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ. ഞാൻ ഒരു 20 സെക്കൻഡ് കണ്ടേ ഉള്ളൂ.
ആ തീവ്രവാദികളോടൊപ്പമാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഹമാസ് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനാണ് ആയുധമെടുത്തത്. ഹമാസ് ഒരു രാജ്യം അന്യാധീനപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ ഓട്ടിക്കാനാണ് ആയുധമെടുത്തത്. അങ്ങനെ ആയുധം എടുക്കേണ്ടി വന്നു, എടുപ്പിച്ചു എന്ന് വേണം പറയാൻ.
You just heard foreign.
എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ സംസ്ഥാനവും UP-യും തമ്മിലുള്ള വ്യത്യാസം. UP-യിലാണ് ഏത് കൊടി കെട്ടിയ കാറിൽ വരുന്ന എത്ര വലിയ കൊല കൊമ്പനാണ് ഈ രൂപത്തിൽ ഒരു പ്രഭാഷണം കാഴ്ചവെച്ചതെങ്കിലും ശരി, 24 മണിക്കൂറിനകം അയാൾ എത്തേണ്ടിടത്തെത്തുമായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെയും പാകിസ്ഥാനെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും പാകിസ്ഥാനു വേണ്ടി സ്വന്തം ജീവൻ വരെ അർപ്പിക്കാനും തയ്യാറായിട്ടുള്ള ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്, ഈ കൊച്ചു കേരളക്കരയിലുണ്ട്. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ ഇത്രയധികം നമ്മുടെ നാട്ടിൽ വളർന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത് ആരാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ നമുക്ക് പിടികിട്ടും വളരെ വേഗത്തിൽ. അതായത് ഇന്നൊരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു മത പാർട്ടിയോ വിചാരിച്ചാൽ കേരളത്തില് ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കുമോ? പോപ്പുലർ ഫ്രണ്ട് ഒരു പ്രചാരണവും നടത്താതെ പ്രത്യക്ഷത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം വ്യക്തിപരമായ രൂപത്തിലുള്ള ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ മെസ്സേജുകൾ മാത്രം കാരണം കോഴിക്കോട് കടപ്പുറത്തി പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ബാൻ ചെയ്യുന്നതിന് മുമ്പ് 4 ലക്ഷം 5 ലക്ഷം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ അവർക്ക് സാധിച്ചു. അതാണ് ഈ സംഘടനയുടെ ഒരു പവർ. ഏറ്റവും കൂടുതൽ ഭീകരരും തീവ്രവാദികളും കേരളത്തിലാണുള്ളത് എന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവ്?